ഹലോ, അസ്സലാമു അലൈക്കും. തേങ്ങയും ചോറും അവലും ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളി Vellappam ഉണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ Vellappam നല്ല സോഫ്റ്റി ആയിട്ട് നമുക്ക് വെറും പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്ര സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ നല്ല നടുവൊക്കെ നല്ല ആരെടുത്ത് നല്ല ബബിൾസൊക്കെ വന്നിട്ട് അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അതേപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. തേങ്ങയും ചോറും അവിലൊന്നും ചേർക്കാണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ റേഷൻ കടയിലെ പച്ചരി മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണം നിങ്ങൾ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പകുതി ചുട്ടെടുത്തിട്ടാണ്. അപ്പോൾ ഞാനിത് ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ Appam കിട്ടിയിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റേഷൻ കടയിൽ പച്ചരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാതും കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായി വൃത്തിയായി കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് അരച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, 2.5 കപ്പ് വെള്ളം. അപ്പോൾ ഈ വെള്ളം കളയരുത്, ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് ഞാനിത് കുതിരാനിട്ടിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ നമ്മൾ അരച്ചെടുത്തിട്ടാണ് Appam ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റും മഴയാണ് കേട്ടോ ഇവിടെ. കറണ്ട് എപ്പോഴാണ് പോവുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ഭാഗം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ എന്തായാലും പകുതിയാക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ, മുഴുവനായി അരച്ചെടുക്കണ്ട. ആദ്യം നമ്മൾ പകുതി ഭാഗം ഒന്ന് അരച്ചെടുക്കുക. അതിലേക്ക് പാകത്തിന് വെള്ളം, ഈ വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു ബൗളെടുത്തിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ നമ്മൾ Appam ചുടാനെടുക്കുന്ന തവി ഉണ്ടല്ലോ, ആ തവിയിൽ ഒരു 2 തവി മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം നമ്മൾ കൂടി ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നമ്മൾ ഈ തവിയിലേക്ക്, ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം 2 തവി മാവ് ഒഴിച്ചു, അല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി നോക്കാം. എന്നിട്ട് ഒന്ന് നല്ല ലൂസിൽ വേണം കേട്ടോ നമ്മുടെ ഈ മാവ്. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സാക്കി നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു തവിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 3 തവി വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ ഇതുപോലെ ലൂസിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വേഗത്തിലിത് കുറുകി കിട്ടും. ജോലിയൊന്നും ഇല്ലാത്ത വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി നമ്മുടെ കയ്യിൽ. അത് വെച്ചിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ 5000 6000 വരെ മാസം വരുമാനം നേടാൻ പറ്റിയ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുമായി ബന്ധപ്പെടുക കേട്ടോ. ഇത് വേഗം കുറുകി വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മളത് മാവല്ലേ, അതുകൊണ്ട് അടി വേഗം പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് കുറുക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതാ അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമ്മൾ ഈ തവിയുടെ ചൂടുകൊണ്ട് ഇതൊന്ന് അടി പിടിക്കാണ്ടിരിക്കാനാണ്. എന്നിട്ട് ചൂടാറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരച്ച മിക്സിയുടെ ജാർ തന്നെയാണ്. അതിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചൂട്ടോടുക്കിനെ തന്നെ നമ്മൾ ഈ മാവ് നമ്മൾ കുറുക്കിയെടുത്തതുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ എന്താണ് കുറുക്കിയെടുത്തത് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്ടോ നന്നായി കുറുക്കിയെടുത്തിട്ടുണ്ട്. ചൂട്ടോടുക്കനെ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഇന്നലെ അരി വെള്ളത്തിലിട്ട വെള്ളമാണ് കേട്ടോ. നമ്മൾ വേറെ ചൂടുവെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ വരെ ആകാം കേട്ടോ. പഞ്ചസാര എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ടേബിൾ സ്പൂണിനാണ് ഈസ്റ്റ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പൊന്തി വന്നതിന് ശേഷം നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അപ്പം പറയാം. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റി ആയിട്ടുള്ള Appam കിട്ടുക. ഇപ്പോൾ ഇത് കുറുക്കത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരി കുതിരാനായിട്ട് 2.5 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/4 ഗ്ലാസും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 2.75 ഗ്ലാസ് കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വേഗത്തിൽ പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് റൈസ് കുക്കറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ തണുപ്പല്ലേ, അതുകൊണ്ട് വേഗത്തിൽ പൊന്തി കിട്ടും കേട്ടോ. അരമണിക്കൂർ കൊണ്ട് നമുക്ക് പൊന്തിച്ചെടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറോളമൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ മാവ് വെച്ചിട്ട് അരമണിക്കൂറായിട്ടോ. അപ്പോൾ കാറ്റ് വീശിയിട്ട് ഇവിടെ കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്ഷമിക്കണേ ക്ലിയർ ഇല്ലെങ്കിൽ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നമ്മൾ തുറന്ന് നോക്കുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് നമ്മൾ കണ്ടാൽ തന്നെ അറിയില്ലേ, നല്ല സോഫ്റ്റി ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ മാവ് ഇളക്കി കൊടുത്താലും താന്നു പോകൂല. നമ്മൾ പുറത്ത് വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ മാവ് ഇളക്കി കൊടുക്കുമ്പോൾ താന്നു പോകും. ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇതിൽ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ചേർക്കണില്ലല്ലോ. നല്ല സോഫ്റ്റി ആയിട്ടില്ല, നല്ല അടിപൊളി പാലപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇത് താന്ന് പോകില്ല. റൈസ് കുക്കറിലാണ് വെക്കണമെന്ന് വെച്ചാൽ താന്ന് പോകില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മാവാണ്. ഇനി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ല കേട്ടോ, എൻ്റെ എമർജൻസിയിൽ ചാർജും ഇല്ല. അപ്പോൾ ഞാൻ ഒന്ന് ക്ഷമിക്കണേ. ഇതപ്പോൾ നമ്മുടെ മാവ് നമുക്ക് 1.5 തവി വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാന് നന്നായി ചൂടായതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കുക. നമ്മൾക്ക് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് എണ്ണയൊന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒട്ടി പിടിക്കൊന്നുമില്ല. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കണ്ടാൽ തന്നെ അറിയില്ല നിങ്ങൾക്ക് മാവിൻ്റെ ഇത് അടിപൊളിയായിട്ട് നമ്മൾ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ അടിപൊളിയാണ്. നമ്മളിതുപോലെ നാല് പുറം മൊരിയിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല വെള്ളപ്പത്തിൻ്റെ അതേ ഇതിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മാവ് ഫുള്ളായിട്ട് ലാസ്റ്റ് വരെ നമ്മൾ മാവ് ചുട്ടെടുക്കുന്നത് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റത്തതും കൂടി ഞാൻ കാണിച്ചുതരാം. നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ Vellappam കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നല്ല മുരുമുരുവനെ ചൂടോടുക്കനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ പാലപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. പാലപ്പല്ല, പാലില്ലല്ലോ അല്ലേ, വെള്ളപ്പാണ്. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് വരെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചുട്ടെടുത്തത് മുഴുവനും കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് അവർക്ക് എടുത്തു വെച്ചതാണ് കേട്ടോ. മൂന്നെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് ചുറ്റിച്ച് നോക്കട്ടെ, ഞാൻ ചുറ്റിച്ച് വെക്കട്ടെ. അപ്പോൾ ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ള് ചുട്ടെടുത്തതുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതാ നമ്മുടെ ഫുള്ള് ചുട്ടെടുത്തതാണ്. ലാസ്റ്റത്തെ മാവാണ് കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Vellappam കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പാന് വരണ്ടി എടുത്തിട്ട് ഒരു ചെറിയൊരു Vellappam കൂടി ഉണ്ടാക്കാനുള്ളതുണ്ട്, അത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ മാവ് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് വരെയും കാണിച്ചിട്ടുള്ളത്. വീഡിയോ ലെങ്ത്തായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ അതാ നമ്മൾ ഇത് കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ലാസ്റ്റ് നമ്മൾ വരണ്ടിയെടുത്ത മാവാണ് കേട്ടോ. പാത്രം മൊത്തത്തിൽ വരണ്ടിയെടുത്ത മാവാണ് കണ്ടോ. അതുകൂടി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പല പല പാലപ്പങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.